നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ തടിയമ്പാടിലാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്ന് ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. നിലവിലിപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഓണർ പറമ്പിലൊന്നും പണിയാൻ വരാത്തതുകൊണ്ട് ഇതുപോലെ മുഴുവനും കാട് പിടിച്ച് കിടക്കുകയാണ്. ആദായം എന്ന് പറയാനായിട്ട് കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്, പിന്നെ കുറേയധികം തെങ്ങുകളുമുണ്ട് പറമ്പിൽ. ഇതുപോലെ മണ്ണ് വഴി പറമ്പിൻ്റെ ഒരു സൈഡിൽ കൂടെ ഉണ്ട്. ഒരതിര് തീർന്ന വഴിയാണ്. നിലവിലിപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതുപോലെയുള്ള ചെറുതും വലുതുമായ നിരവധി കൊക്കോ ഈ പറമ്പിലുണ്ട്. പറമ്പിൽ പണിയാത്തതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നിറച്ചിപ്പോൾ കായൊന്നുമില്ല. കൂടാതെ ജാതിയുണ്ട്. മരങ്ങളായിട്ട് ആഞ്ഞിലി, പ്ലാവ്, സിൽവർ റോക്ക് മുതലായ എല്ലാ മരങ്ങളും പറമ്പിലുണ്ട്. ഒതുങ്ങിയ ഏരിയ തന്നെ നമുക്ക് ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. യാതൊരുവിധ ശല്യങ്ങളും ഉണ്ടാകാത്ത ഏരിയയാണ്. കായ്ക്കുന്ന കുറേയധികം തെങ്ങുകളും ഈ പറമ്പിലുണ്ട്. നിരവധി മരങ്ങൾ ഈ പറമ്പിൽ തന്നെയുണ്ട്. ആദായമായിട്ട് ഇപ്പോൾ പറഞ്ഞ പോലെ കുരുമുളകും കൊക്കോയും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് തെങ്ങുകളുമുണ്ട്. നമുക്കിതുപോലെ വഴി സൗകര്യമുണ്ട്, കറണ്ട് കണക്ഷനുമുണ്ട്. ഓണറിപ്പോൾ ഈ പറമ്പ് വന്ന് നോക്കുന്നൊന്നുമില്ല, അതുകൊണ്ടാണ് ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്നത്. ഇത് തെളിച്ചെടുത്താൽ തന്നെ ഫാമിങ്ങിനൊക്കെ ആണെങ്കിലും നല്ല അനുയോജ്യമായ സ്ഥലമാണ്. ഒതുങ്ങിയ സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് പ്രൈവസിക്കൊന്നും യാതൊരുവിധ ശല്യം ഉണ്ടാകത്തില്ല.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.